Hello, welcome to cook with me. അപ്പോൾ ഇന്ന് നമ്മൾ ആരും ഉണ്ടാക്കാത്ത ഒരു evening snacks ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓംലേറ്റ് ബജ്ജി ആട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിലേക്കുള്ള പച്ചമുളക് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു ബൗളെടുത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു ഓംലേറ്റിന് മൂന്ന് മുട്ടയാട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ബുൾസൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഓംലേറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓംലേറ്റിന് വേണ്ടി മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഓംലേറ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഓംലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ ഓംലേറ്റ് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഷേപ്പിലാട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഈ ഒരു ഷേപ്പിലോ വേറെ ഏത് ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് മറ്റേം കൂടി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബജിയിലേക്കുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കത് റെഡി. അപ്പോൾ നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ബേക്കിംഗ് സോഡ, അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് അത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്.
ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റാർട്ട്.
ഇനി ആ ഓംലേറ്റിൽ നിന്ന് ഓരോന്നെടുത്ത് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓംലേറ്റ് ബജിയൊക്കെ പൊന്തി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ വേണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.